അല്പം തമാശയെല്ലാം കലർത്തി നിങ്ങളോട് സംസാരിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നുവെങ്കിലും എട്ട് മിനിറ്റ് എന്ന ദുർഭൂതം എന്നെ തുറിച്ചു നോക്കുന്നത് കൊണ്ട് ഏറ്റവും വേഗത്തിലേക്ക് അത്ര തമാശയൊന്നും ചേർക്കാതെ വിഷയത്തിലേക്ക് ഞാൻ കടക്കട്ടെ. രണ്ടാം vatican കൗൺസിൽ ഈ തിരുസഭയെ സംബന്ധിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷനിൽ ദൈവജനത്തെ പറ്റിയുള്ള അധ്യായം രണ്ടിൽ ഹൈരാർക്കിയെ പറ്റിയുള്ള അധ്യായത്തിനും മുൻപ് അൽമായരെ പറ്റിയുള്ള അധ്യായം പ്രതിപാദിച്ചെങ്കിൽ അൽമായരുടെ സഭയിലുള്ള പങ്കിന് മറ്റൊരു തെളിവും വേണ്ട. സഭയിൽ ഏകദേശം പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ പത്തൊൻപതാം നൂറ്റാണ്ട് വരെ ഈ പൗരോഹിത്യ അധിഷ്ഠിത ശൈലിയായിരുന്നു നിലനിന്നിരുന്നത്. എന്നാൽ പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഷറ്റോബ്രിയാങ്, മയൂന്ദ്രു, ഫ്രെഡറിക് ഓസാനാം തുടങ്ങിയ അൽമായ നേതാക്കന്മാർ ഈ അൽമായ മുന്നേറ്റത്തിന് വിത്ത് പാകി. അങ്ങനെ രണ്ടാം vatican കൗൺസിലിൽ എക്യുമെനിസം, ആരാധനാക്രമം, പ്രേഷിത പ്രവർത്തനം എന്നീ പ്രമാണരേഖകൾ അൽമായരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ളതായിട്ട് മാറി. എല്ലാ പ്രവർത്തികൾ വഴിയും ആത്മീയ ബലികൾ അർപ്പിക്കുവാനും ലോകമെങ്ങും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നതിനും വേണ്ടി അവർ രാജകീയ പൗരോഹിത്യത്തിലേക്കും വിശുദ്ധ ജനം എന്ന പദവിയിലേക്കും അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ ഒന്നാം ലേഖനത്തിനകത്ത് രണ്ടാം അധ്യായത്തിനകത്ത് നാല് മുതൽ പത്ത് വരെ വാക്യത്തിനകത്ത് പറയുക. മാമോദീസ ആണ് പരമപ്രധാനമെന്ന് പത്രോസ് ശ്ലീഹ തറപ്പിച്ച് പറയുന്നു. അത് രാവിലെ ഷൈജു ആന്റണി വ്യക്തമാക്കി അത് പറഞ്ഞതാണ്, നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്നതാണ്. തിരുക്കർമ്മങ്ങളും കൂദാശകളും വഴി ദൈവജനത്തെ വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധാത്മാവ് ഈ പ്രേഷിത പ്രവൃത്തിക്ക് ആവശ്യമായിട്ടുള്ള പ്രത്യേക വരങ്ങൾ നൽകുന്നു എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിനകത്ത് ഒന്നാം അധ്യായത്തിനകത്തും പറയുന്നു. അതാണ് സ്ഥൈര്യലേപനം. അതും രാവിലെ നമ്മൾ ശ്രവിച്ചതാണ്. ഈ മാമോദീസായും സ്ഥൈര്യലേപനവും സ്വീകരിച്ച ഏതൊരു വിശ്വാസിയും കത്തോലിക്ക തിരുസഭയിൽ എല്ലാവരും അവകാശികളും അധികാരികളും തുല്യ നിലയിൽ അനുഭവിക്കുന്നവരാണ്. അൽമായ ദൗത്യം സഭയിൽ പുരോഹിതരോടൊപ്പം സത്യത്തിൻ്റെ സഹപ്രവർത്തകർ എന്ന നിലയിലാണെന്ന് യോഹന്നാൻ ശ്ലീഹായുടെ മൂന്നാം ലേഖനത്തിനകത്ത് എട്ടാം വാക്യത്തിലും പറയുന്നു. ഇനി ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ. ഈ പുരോഹിതവാദത്തിൻ്റെ പ്രശ്നം ബഹുമാനപ്പെട്ട സിജോച്ചൻ വളരെ ദീർഘമായി തന്നെ നല്ല സരസമായ ഭാഷയിൽ പറഞ്ഞു. നമുക്കറിയാം, ഈ പുരോഹിതവാദത്തിൻ്റെ പ്രശ്നം സഭയുടെ ദൗത്യത്തിൻ്റെ ഉത്തരവാദിത്തം പുരോഹിതന്മാർക്കും മെത്രാന്മാർക്കും മാത്രമായിട്ടുള്ളതുപോലെ വിശുദ്ധ പുരോഹിതന്മാരും ദൗത്യരഹിതരായ സാധാരണക്കാരും തമ്മിൽ ഒരു കൃത്രിമ വിഭജനം സൃഷ്ടിക്കുകയാണ്. ഒരു ഈ മാനസികാവസ്ഥ സാധാരണക്കാരുടെ ദാനങ്ങളെ, പരിശുദ്ധാത്മാ തരുന്ന ദാനങ്ങളെ അടിച്ചമർത്തുകയും അനാരോഗ്യമായ ശക്തിയുടെ ചലനാത്മകത വളർത്തുകയും ലോകത്തിൽ സഭയുടെ സാക്ഷ്യങ്ങളെ ദുർബലപ്പെടുത്തുകയും ചെയ്യുകയാണ്.
പൗരോഹിത്യ മേൽക്കോയ്മയെ ആവർത്തിച്ച് ആവർത്തിച്ച് അപലപിച്ച ഫ്രാൻസിസ് പാപ്പ സാധാരണക്കാരുടെ പ്രവർത്തനവൽക്കരണത്തിലേക്ക് നയിക്കുന്ന സുവിശേഷത്തിൻ്റെ വളച്ചൊടിക്കലാണ് അവരെ ദൗത്യത്തിലെ സഹപ്രവർത്തകർ എന്നതിനേക്കാൾ ബലിപീഠ സേവകരായിട്ട് കാണുന്നതെന്ന് പാപ്പ പല വട്ടം പറഞ്ഞത് നമുക്കറിയാം. നമ്മുടെ സ്നാപക വിളി, മാമോദിസ വഴിയുള്ള വഴിയായിട്ടുള്ള നമ്മുടെ വിളി എന്താണ്? രണ്ടാം vatican കൗൺസിലിൽ പ്രമാണരേഖ ലൂമൻ ജെന്റിയം സഭ ദൈവത്തിൻ്റെ ജനതയാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ പൗരോഹിത്യ പ്രവാചക രാജകീയ ദൗത്യത്തിൽ മാമോദിസ സ്വീകരിച്ച എല്ലാ അംഗങ്ങളും നിയോഗിക്കപ്പെടുകയും പങ്കിടുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ്. പൗരോഹിത്യമല്ല, മാമോദിസയാണ് ക്രിസ്തീയ ശിഷ്യത്വത്തിൻ്റെ അടിസ്ഥാനം. അത് നമ്മൾ എപ്പോഴും മനസ്സിൽ അടിവരയിട്ട് കുറിച്ച് വയ്ക്കുക. പൗരോഹിത്യമല്ല, മാമോദിസയാണ് ക്രിസ്തീയ ശിഷ്യത്വത്തിൻ്റെ അടിസ്ഥാനം. പൗരോഹിത്യവും സന്യാസവും കുടുംബജീവിതവും അത് തുല്യ നിലകളിലുള്ള ദൈവവിളികളുടെ മേഖലകൾ മാത്രമാണ്. അനാവശ്യമായിട്ട് അച്ഛൻ പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ അസ്തിത്വം കൊണ്ടുവന്ന് വല്ലോൻ്റെ കക്ഷത്തിൽ അടിയറ വെക്കല്ലേ. മേഖലകൾ അത് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുക. വിശ്വാസികൾ പുരോഹിതർക്ക് സഹായികൾ മാത്രമല്ല, കുടുംബങ്ങൾ, ജോലിസ്ഥലങ്ങൾ, രാഷ്ട്രീയം, സംസ്കാരം എന്നിവയിലൂടെ ലോകത്തെ പരിവർത്തനം ചെയ്യുവാൻ വിളിക്കപ്പെട്ടവരാണെന്നാം. ഇനി എന്താണ് സഹപുരോഹിത സഹ ഉത്തരവാദിത്തം അല്ലെങ്കിൽ സിനഡ് സിനഡൽ ചർച്ച എന്താണ്? ഒരുമിച്ച് നടക്കുകയും ഒരുമിച്ച് കേൾക്കുകയും ഒരുമിച്ച് വിവേചനം നടത്തുകയും ചെയ്യുന്ന ഒന്നാണ് സിനഡൽ ചർച്ച്. പങ്കാളിത്ത നേതൃത്വം ഇന്ന് ഇന്ന് ആവശ്യമാണ്. ഉപദേശ റോളുകൾ മാത്രമല്ല, യഥാർത്ഥ സഹകരണത്തിലും പ്രവർത്തനത്തിലും ഇടവക രൂപത തലങ്ങളിൽ തീരുമാനമെടുക്കുന്നതിലും നടപ്പിലാക്കുന്നതിലും സാധാരണക്കാർ സജീവമായിട്ട് ഏർപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകണം. പരസ്പരം ബഹുമാനം നിറഞ്ഞു നിൽക്കണം. സാധാരണക്കാരുടെ വൈദ വൈദഗ്ധ്യങ്ങളെയും കഴിവുകളെയും വിശ്വസിക്കണം, വിശ്വാസത്തിലെടുക്കണം. അതേസമയം പുരോഹിതന്മാർ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും, മെത്രാൻ എല്ലാം തീർക്കും എന്ന് പ്രതീക്ഷിക്കാതെ സാധാരണക്കാർ അവരുടെ കൗദാശികമായിട്ടുള്ള അധികാരത്തെ മാനിക്കണം. എന്നാൽ സഭയിൽ ശക്തമായ നിലപാട് എടുക്കണം. നമുക്കൊരു മിഷനറി ദൗത്യമുണ്ട്. മാമോദിസ സ്വീകരിച്ച ഏതൊരു വ്യക്തിയും വാക്കുകളിലൂടെ മാത്രമല്ല, നീതി, കരുണ, ഐക്യദാർഢ്യം എന്നിവയിലൂടെയും സുവിശേഷവൽക്കരണത്തിനകത്ത് സുവിശേഷവൽക്കരണത്തിനായി അയക്കപ്പെടുന്നവരാണ്. ഇനി നമുക്ക് പ്രായോഗികമായിട്ട് എന്താ ചെയ്യാൻ പറ്റുക? പുരോഹിതന്മാർക്കും സാധാരണക്കാർക്കും അവരുടെ പരസ്പര പൂരകമായിട്ടുള്ള പങ്ക് മനസ്സിലാക്കുവാൻ തുടർച്ചയായിട്ടുള്ള ചർച്ചകൾ ആവശ്യമാണ്. പങ്കാളിത്തത്തിൻ്റെ ചില ഘടനകളുണ്ട്. നമുക്കറിയാം, പാസ്റ്ററൽ കൗൺസിൽ, രൂപതയുടെ സിനഡുകൾ, ചെറിയ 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 ക്രിസ്ത്യൻ സമൂഹങ്ങൾ, ഭക്തസംഘടനകൾ എന്നിവ യഥാർത്ഥ സംഭാഷണത്തിൻ്റെയും യഥാർത്ഥ സംഭാഷണത്തിൻ്റെയും പങ്കിട്ട ഉത്തരവാദിത്വത്തിൻ്റെയും ഇടങ്ങളായിട്ട് മാറ്റണം.
സാംസ്കാരിക മാറ്റങ്ങളും വേണം. മെത്രാനല്ല അറിയാം, മെത്രാൻ തീരുമാനിക്കും എന്ന മാനസികാവസ്ഥയിൽ നിന്ന് ഞങ്ങൾ ഒരുമിച്ച് വിവേചിക്കുന്നു, ഒരുമിച്ച് പഠിക്കുന്നു, ഒരുമിച്ച് തീരുമാനിക്കുന്നു എന്ന സമീപനത്തിൽ നീങ്ങുന്നതിന് എല്ലാ വശത്തും താഴ്മയും എളിമയും പരിവർത്തനവും ആവശ്യമാണ്. ഞാൻ ഉപസംഹരിക്കുന്നു. ഒരു പുതിയ സഭ സാധ്യമാണ്. ഒരു പുതിയ സഭ, പുരോഹിതത്വത്തിൽ നിന്ന് സഹ ഉത്തരവാദിത്വത്തിലേക്കുള്ള മാറ്റം. പൗരോഹിത്യത്തെ കുറയ്ക്കുന്നതിനെ കുറിച്ചല്ല, ക്രിസ്തുവിൻ്റെ മുഴുവൻ ശരീരത്തെയും ശാക്തീകരിക്കുന്നതിനെ കുറിച്ചാണത്. സാധാരണക്കാരും പുരോഹിതന്മാരും മുന്തിരിത്തോട്ടത്തിൽ സഹപ്രവർത്തകരായിട്ട് ഒരുമിച്ച് നടക്കുമ്പോൾ സഭ കൂടുതൽ ഊർജ്ജസ്വലവും കൂടുതൽ നീതിയുക്തവും ആത്മാവിൻ്റെ ആഹ്വാനത്തോട് കൂടുതൽ വിശ്വസ്തവുമായി തീരും. ഒരു പുതിയ പ്രഭാതത്തെ നമുക്ക് ധൈര്യത്തോടെ സ്വീകരിക്കാം. എല്ലാ അംഗങ്ങളും ദൗത്യത്തിൻ്റെ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കുന്ന ഒരു സഭയിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുക. നിഷ്ക്രിയ കാഴ്ചക്കാരായിട്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ രക്ഷാകരമായ പ്രവർത്തനത്തിൽ സജീവ പങ്കാളികൾ എന്ന നിലയിൽ. ജയ് ക്രൈസ്റ്റ്.